നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി K B Ganesh Kumar നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. കയറും മുൻപ് മന്ത്രിസ്ഥാനത്ത് നിന്ന് ചിലർ ഇറക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ചിലരുടെ അസൂയ മാത്രമാണ്. താൻ ആർക്കു വേണ്ടിയും സ്വജന പക്ഷപാതം കാണിച്ചിട്ടില്ല. താനൊരു കള്ളനാണെങ്കിൽ ജനങ്ങൾ തന്നെ തുടർച്ചയായി തിരഞ്ഞെടുക്കില്ലെന്നും കെ ബി Ganesh kumar പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടും ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ടും പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെട്ടും ഒക്കെ നിർണായകമായ ചില പ്രതികരണം നടത്തിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയെ നേരെയാക്കുമെന്നാണ് ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കെ എസ് ആർ ടി സിയെ വിരൽത്തുമ്പിലാക്കുന്ന സോഫ്റ്റ്വെയർ കൊണ്ടുവരും. ആർ സി ബുക്ക് പേപ്പർ ക്ഷാമം പരിഹരിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കും. രണ്ടര വർഷത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയെ ഒരു പരിധിവരെ നേരെയാക്കും. താനായി കാക്കാൻ പോകില്ല. പത്ത് ശതമാനം ജീവനക്കാർ പ്രശ്നക്കാരാണ്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനവും കഠിനാധ്വാനികളാണ്. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പണം കൊണ്ട് കൊടുത്തിട്ടും ധൂർത്തടിക്കുന്നതാണ് തൊഴിലാളികളെ അലട്ടുന്ന വലിയ പ്രശ്നം. അത് പരിഹരിച്ചാൽ K S R T C നന്നാകുമെന്നും ഗതാഗത മന്ത്രി ചൂണ്ടിക്കാണിച്ചു. കെ എസ് ആർ ടി സിയെ വിരൽ തുമ്പിലാക്കുന്ന സോഫ്റ്റ്വെയർ കൊണ്ടുവരുമെന്നും ഇതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടുണ്ടെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. ഇലക്ട്രിക് ബസ് വിവാദത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്. ചില മാധ്യമങ്ങൾ താൻ പറഞ്ഞത് മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ചു എന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ സമ്പൂർണ്ണമായി ഇതുവരെയും എവിടെയും വിജയിച്ചിട്ടില്ല. അതാണ് ചൂണ്ടിക്കാണിക്കാൻ താൻ ശ്രമിച്ചത്. റോബിൻ ബസ് ചെയ്യുന്നത് ശരിയാണെന്ന് ഹൈക്കോടതി പറഞ്ഞാൽ അംഗീകരിക്കും. കോൺട്രാക്ട് ക്യാരിയേജിന് ബോർഡ് വെച്ചോടാൻ നിയമത്തിൽ വ്യവസ്ഥയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കുമെന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. എന്ത് എതിർപ്പുണ്ടായാലും ലൈസൻസ് പരിഷ്കാരം നടപ്പാക്കും. പാർക്കിംഗ് ടെസ്റ്റുകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. കേരളത്തിൽ ഡ്രൈവിംഗ് അച്ചടക്കം കുറവാണ്. ആദ്യം വന്ന ആൾ ആദ്യം പോട്ടെ എന്ന മാന്യത നമുക്കില്ല. ദേശീയപാത വരുന്നതോടെ അപകടങ്ങളുടെ എണ്ണം കുറയും എന്നതടക്കമുള്ള പ്രതികരണം ഗതാഗത മന്ത്രി നടത്തി. പണമില്ലാത്തത് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പ്രതിസന്ധിക്ക് കാരണം ചില സാങ്കേതിക പ്രശ്നങ്ങളുമുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വടക്കേ ഇന്ത്യൻ ലോബി അകാരണമായി കോടതികളെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരെ ഒരു കമ്പനിക്കാർ വിഷയം എത്തിച്ചു. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായ നീക്കം നടത്തുന്നുണ്ട്. പേഴ്സണൽ സ്റ്റാഫ് വിവാദത്തിലും അദ്ദേഹം പ്രതികരണം നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: പേഴ്സണൽ സ്റ്റാഫുകളെ കുറയ്ക്കുമെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങളാണ് ഇത് പറഞ്ഞുണ്ടാക്കിയത്. നിയമിച്ചതിൽ പകുതിയിലധികം ആളുകളും സർക്കാർ സർവീസിലുള്ളവരാണ്. അതിനാൽ സർക്കാരിന് നഷ്ടമുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം K S R T C M ഡിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അദ്ദേഹം നിർണായകമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ബിജു പ്രഭാകർ അവധിയിൽ പോയത് പത്ത് ദിവസത്തേക്ക് മാത്രമാണെന്നും വ്യക്തിപരമായി അദ്ദേഹത്തോട് യാതൊരു പ്രശ്നവുമില്ല എന്നും കെ ബി Ganesh kumar പറഞ്ഞു. മുൻപ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പത്ത് ദിവസത്തെ ലീവ് എടുത്തത് വ്യക്തിപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ കാര്യവും തനിക്കറിയാം. അതെന്താണെന്ന് താൻ പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ പ്രശ്നവും തീർത്ത് K S R T C ജീവനക്കാരെ ഒന്നിച്ചു നിർത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകുമെന്നും ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.